Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അരുന്ധതിയുടെ വീടാണ്. എല്ലാവരുടെ മുമ്പിൽ ആകെ നാണക്കേടായെന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, അതിനൊക്കെ ഒരു വഴിയുണ്ട്, ശ്യാമയെ തകർക്കണം. തകർക്കണമെന്ന് പറയുന്നതല്ലാതെ നമ്മളെ കൊണ്ട് ഒന്നും ആകുന്നില്ലല്ലോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, അതിന് നമ്മൾ മൂന്നുപേരും മാത്രം വിചാരിച്ചിട്ടേ ഒരു കാര്യവുമില്ല, ഇനി വേണ്ടത് വസുന്ധരയാ. അതിന് അമ്മ നമുക്കെല്ലാത്തിനും സപ്പോർട്ടുണ്ടല്ലോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, അത് പോരാ ഐശ്വര്യയെ, ശ്യാമയെ തോൽപ്പിക്കാനേ വസുന്ധര മുന്നിൽ തന്നെ ഉണ്ടാകണം. എന്തോ ഇപ്പോൾ ശ്യാമയുടെ കാര്യത്തിൽ അമ്മ അല്പം പിന്നാക്കം പിടിച്ച് നിൽക്കുകയാണെന്ന് ഐശ്വര്യ പറയുന്നു. വസുന്ധരയെ ഐശ്വര്യ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കണം, അതിന് ഐശ്വര്യ കൊണ്ട് മാത്രമേ സാധിക്കൂ. വസുന്ധര മുന്നിട്ടിറങ്ങിയാലേ ശ്യാമ തോൽക്കും എന്ന് അരുന്ധതി പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എങ്കിൽ ആ കാര്യം ഞാൻ ഏറ്റു. ഇത് കേൾക്കുന്ന വിസ്മയയ്ക്കും അരുന്ധതിക്കും സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അഖില് കണക്കുകളൊക്കെ എഴുതുമ്പോൾ ശ്യാമ അഖിലിൻ്റെ അടുത്തേക്ക് വരികയാണ്. അത് പിന്നെ എനിക്കൊരാഗ്രഹം, നാളെ അമ്മയും കൂടി നമ്മുടെ സ്റ്റുഡിയോയിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവര് നമ്മുടെ പാട്ട് കേൾക്കാൻ വരുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ? അതൊക്കെ സന്തോഷമാണ്, പക്ഷേ നാളെയല്ലേ ഫൈനൽ റൗണ്ട്. എൻ്റെ ശ്യാമ ആരുടെ മുമ്പിൽ പോയി നാണം കെട്ട് നിൽക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. തനിക്ക് നിർബന്ധമാണെങ്കിൽ അച്ഛനെയും ആദിയേട്ടനെയും ഏട്ടത്തിയുമൊക്കെ വിളിക്കാം. അതും അവരെ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി, അല്ലാതെ അവിടെ ചെന്ന് കുത്തുവാക്കുകളൊന്നും കേൾക്കേണ്ട ഒരു കാര്യവുമില്ല. അതേസമയം വർമ്മ ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറയുകയാണ്, മോളെ ഇത്രയും ദിവസം ഞാൻ TV-യിലാ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടിരുന്നത്, നാളെ ഫൈനൽ റൗണ്ട് കാണാനേ ഞാൻ എന്താണെങ്കിലും അവിടെ കാണും. ഇത് കേൾക്കുന്ന ശ്യാമയ്ക്ക് സന്തോഷമാകുന്നു. അത് പിന്നെ അച്ഛാ ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു. ഇനി എന്താണെങ്കിലും മോള് എല്ലാവരെയും വിളിച്ച് സമയമൊന്നും കളയണ്ട, പ്രാക്ടീസ് ചെയ്യാൻ നോക്ക്, ഫൈനലിലെ മോള് തന്നെ വിജയിക്കുമെന്ന് വർമ്മ പറയുമ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായാൽ മതിയെന്നും അച്ഛൻ കൂടെയുള്ളപ്പോൾ ധൈര്യം കൂടുമെന്നും ശ്യാമ പറയുന്നു. അത് പിന്നെ അച്ഛാ അമ്മയെ ഞാൻ വിളിച്ചാ അമ്മ വരുമോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നോക്കാമെന്ന് ആനന്ദവർമ്മ പറയുന്നു. പിന്നെ മോളെ ഐശ്വര്യ അവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? അതെ, ചെറിയ പ്രശ്നമുണ്ടായിരുന്നു അച്ഛാ, പക്ഷെ അതൊന്നും കാര്യമാക്കേണ്ട. എന്താണെങ്കിലും ഫൈനൽ റൗണ്ടിൽ മോള് ജയിച്ചു കഴിയട്ടെ, എന്നിട്ട് വേണം എനിക്ക് എല്ലാവരോടും പകരം ചോദിക്കാൻ. അച്ഛാ അതൊന്നും വേണ്ട, എന്നാ മോളെ നമുക്ക് റിയാലിറ്റി ഷോയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് വർമ്മ കോള് കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും വസുന്ധരയുമാണ്. അമ്മേ നാളെയാ ഫൈനൽ റൗണ്ട്, നാളെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലേ പിന്നെ അമ്മ അറിയപ്പെടാൻ പോകുന്നത് ശ്യാമയുടെ അമ്മായിയമ്മ എന്ന രീതിയിലായിരിക്കും. പിന്നെ നമ്മുടെ അഗി അവൾക്ക് കുടയും പിടിച്ച് അവളുടെ കോസ്റ്റ്യൂമിൻ്റെയും മേക്കപ്പിൻ്റെയും കാര്യമൊക്കെ നോക്കി അവളുടെ PA ആയിട്ട് നടക്കുന്നത് നമുക്ക് കാണാം. ഇത് കേൾക്കുന്ന വസുന്ധര ദേഷ്യത്തോടെ പറയുകയാണ്, അതെന്താണെങ്കിലും ഞാൻ ഒരിക്കലും അനുവദിക്കില്ല.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അമ്മേ, നാളത്തെ റൗണ്ടിലെ മാനസയും ശ്യാമയും മാത്രമാ പാടുന്നത്. മാനസ ജയിക്കണം, ശ്യാമ തോൽക്കണം. അവള് സ്റ്റേജ് വരെ എത്തിയാലും പാടാനാകാതെ ഇടറി നിൽക്കുന്നതേ നമുക്കെല്ലാവർക്കും കാണണം. അമ്മയെ കൊണ്ട് മാത്രമേ ഇപ്പോൾ എന്തിനും സാധിക്കൂ. ഇന്നലെ ഞാൻ കുറെ ശ്രമിച്ചു നോക്കിയതാ, പക്ഷെ അവസാനം ഞാൻ നാണം കെട്ട് പോലീസിന്റെ പിടിയിൽ വരെയായി. ഇതൊക്കെ കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, അതെ മോള് പറഞ്ഞത് ശരിയാ. ശ്യാം എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്നത് എനിക്കൊന്ന് കാണണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഇത് കേൾക്കുന്ന ഐശ്വര്യയ്ക്ക് സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. എല്ലാവരും ഉറങ്ങാതെ ഇരിക്കുന്നത് കാണുമ്പോൾ ജയന്തി ചോദിക്കുകയാണ്, നിങ്ങൾക്കാർക്കും ഉറങ്ങണ്ടേ? ജയന്തി, നിനക്കുറക്കം വരുന്നുണ്ടെങ്കിൽ നീ പോയി ഉറങ്ങിക്കോളാൻ വാസുദേവൻ പറയുന്നു. അതേസമയം നാളെ ഇടാനുള്ള ഷർട്ടുമായിട്ട് അങ്ങോട്ടേക്ക് അപ്പു വരികയാണ്. അച്ഛനും അമ്മയും ഏത് ഡ്രസ്സാണ് ഇടുന്നത്? ഞങ്ങളും നല്ല ഡ്രസ്സ് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് അപ്പു എന്ന് വാസുദേവൻ പറയുന്നു. തുടർന്ന് ജയന്തി പറയുകയാണ്, ശ്യാമ വാങ്ങിത്തന്ന സാരി അത്ര പോരാ, കുറച്ചുകൂടി വിലയുള്ളതായിരുന്നെങ്കിൽ നല്ല ഗമ ഉണ്ടായേനെ. എൻ്റെ ജയന്തി, അത് നല്ല സാരിയാണെന്ന് ദേവകി പറയുമ്പോൾ ജയന്തി പറയുകയാണ്, ശ്യാമ ജയിച്ചിട്ട് വേണം ആ പൈസ കൊണ്ട് ഈ വീടൊക്കെ ഇടിച്ചു പൊളിച്ച് പുതിയൊരു വീടുണ്ടാക്കാൻ. ദേ ജയന്തി, എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ വീടായത്, ഇതൊന്നും ഇടിച്ചു പൊളിക്കാനേ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് വാസുദേവൻ പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ GK ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ശ്യാമേ, നമുക്കെതിരെ വ്യാജ ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നാളത്തെ ശ്യാമയുടെ ജയത്തിലൂടെ ആയിരിക്കണം ഇതിനൊക്കെ മറുപടി നൽകുന്നത്. ഇത് കേൾക്കുന്ന ശ്യാമ GKക്ക് വാക്ക് കൊടുക്കുകയാണ് താൻ ജയിക്കുമെന്ന്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയുടെ വീടാണ്. ഐശ്വര്യയും വിസ്മയയും അരുന്ധതിയും കൂടാതെ വസുന്ധരയും ചേർന്ന് നാളെ ശ്യാമയ്ക്കെതിരെയുള്ള പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുകയാണ്. നാളെ ശ്യാമയ്ക്ക് ഞാൻ നിരനിരയായ ഷോക്കുകൾ കൊടുക്കാൻ പോകുന്നത്. നാളത്തെ മ്യൂസിക് ഷോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലാം ലൈവായിട്ടാണ് കാണിക്കാൻ പോകുന്നത്. ശ്യാമയുടെ തകർച്ച എല്ലാവരും ലൈവായി തന്നെ കാണും. അത്രയും പറഞ്ഞ് വസുന്ധര പൊട്ടിച്ചിരിക്കുമ്പോൾ വിസ്മയ ചോദിക്കുകയാണ്, എന്താ മേഡം ചിരിക്കുന്നത്? അല്ല, നാളത്തെ ശ്യാമയുടെ അവസ്ഥയൊന്ന് ഞാൻ ഓർത്തു പോയതാ. അല്ല, അമ്മയുടെ ഐഡിയ എന്താണ്? അമ്മ പറഞ്ഞില്ലല്ലോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, പ്രോഗ്രാം ലൈവാണല്ലോ, അപ്പോൾ എൻ്റെ ഐഡിയയും ലൈവായി തന്നെ ഇരിക്കട്ടെ. ഇത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് വസുന്ധര. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വർമ്മ പറയുക, ഞാൻ എന്താണെങ്കിലും നാളെ റിയാലിറ്റി ഷോയ്ക്ക് പോകുന്നുണ്ട്. ആദിയും അമൃതയും വരണം. പിന്നെ ഐശ്വര്യ വരുമോ എന്ന് വർമ്മ ചോദിക്കുമ്പോൾ അറിയില്ലെന്നും എന്താണെങ്കിലും ഞാനും വരാമെന്ന് അരുണും പറയുന്നു. തുടർന്ന് ശ്രീകുട്ടി പറയുകയാണ്, ഞാനും വരുന്നുണ്ട്, എനിക്കും കാണണം. അങ്ങനെ അവരതിനെ സമ്മതിക്കുമ്പോൾ ശ്രീകുട്ടി പറയുകയാണ്, ഞാൻ എന്താണെങ്കിലും അരുൺ അങ്കിളിൻ്റെ അടുത്തിരുന്നോളാം. ഇത് കേൾക്കുന്ന അരുൺ ചിരിച്ചുകൊണ്ട് മോളെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.